ആ, ഓൻ്റെ കൂടെ തന്നെ ആയിരിക്കുമല്ലേ?
ഇവനെന്തിനാ അവനോട് സംസാരിക്കാൻ നിൽക്കുന്നത്? പുല്ല്.
എന്ത് ചെയ്താലും നന്ദിയില്ലാത്ത ഒരുത്തനാ. നോക്കിയും കണ്ടെല്ലാം നടന്നോ.
പോവാ.
നിനക്കെന്നാ അവനോടൊരു സംസാരം? നിനക്കറിഞ്ഞൂടാ ഞാൻ അവനും ദേഷ്യാന്നുള്ളത്?
നിനക്ക് ഇഷ്ടമുള്ള ആളെടുക്ക സംസാരിക്കണം, ഇഷ്ടമില്ലാത്ത ആളെടുക്ക സംസാരിക്കണം എന്ന് പറയാൻ ഞാൻ നിന്റെ അടിമയല്ലടാ, ഞാൻ നിന്റെ ഫ്രണ്ടാ.
അതൊന്നും നീ പറയണ്ട. എനിക്ക് അവനോട് സംസാരിക്കുന്നത് ഇഷ്ടമല്ല. നിനക്ക് അങ്ങനെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നീ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ട.
അങ്ങനത്തെ റൂൾസ് ഒന്നും എൻ്റെ അടുത്ത് വേണ്ട. ഇനി അങ്ങനത്തെ റൂൾസ് നിന്റെ അടുത്ത് ഉണ്ടെങ്കിൽ ആ ഫ്രണ്ട്ഷിപ്പും എനിക്ക് ആവശ്യമില്ല.